ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു പരിപ്പ് കറി ഉണ്ടാക്കാം. നെയ്ച്ചോറിന് കഴിക്കാൻ പറ്റുന്ന തേങ്ങ അരച്ചൊരു പരിപ്പ് കറിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായി കുക്കറിലേക്ക് അര കപ്പ് പരിപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കടലപ്പരിപ്പാണ് ഇതിനായിട്ട് ഇടുന്നത്. ഏത് പരിപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കടലപ്പരിപ്പായതുകൊണ്ട് അരമണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് നേരത്തെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും ഒരു 5 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചൊരു 3 വിസിൽ വരെ വേവിക്കാം. പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടണം. പരിപ്പ് വേവുന്ന ടൈമിൽ ഇതിലേക്കുള്ള തേങ്ങ അരയ്ക്കാൻ എടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുക്കാം. ഇതിലേക്ക് 2 വെളുത്തുള്ളി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇടാം, അല്ലെങ്കിൽ പെരുംജീരകം ചേർത്താലും മതി. അരയ്ക്കാൻ പാകത്തിന് അല്പം വെള്ളവും ചേർത്ത് നല്ല മഷി പോലെ അരയ്ക്കാം. പിന്നെ ഇതിലേക്ക് എരിവിന് പാകത്തിന് പച്ചമുളക് ഇടാം. ഞാൻ ആദ്യമേ 2 പച്ചമുളക് ഇട്ടതുകൊണ്ട് ഇതിലേക്ക് ഇടുന്നില്ല. ഇനി കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച തേങ്ങ കൂടി ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. വേണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഇരിക്കും തോറും നല്ലതുപോലെ കുറുകി വരും. അത് കണക്കാക്കി വേണം വെള്ളം ഒഴിക്കാൻ. പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഇപ്പം നോക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചുകൂടി ചേർക്കാം. കടുക് വറുത്തതിന് ശേഷം ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്ക് താളിക്കാം. ഈസി ആയിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിനൊക്കെ ഇത് നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.